You melt the ice behind my stone cold eyes. I turn to ashes, but only just sometimes. Inhale your smoke, but you still act surprised. It's not my fault when we end up capsized. You call me crazy now, but you don't understand. I'm calling out to you. Can you hear a thing? 'Cause you lit the match that ignites the flame. I'm the T N T, but you're the spark to blame. And it's fire, burning holes inside my brain. Feel the fire, heat that melts us down again. Now it's pouring through my veins, but I said you're the spark to blame. And it's fire, burning holes inside my brain. Fire. Fire. I know some days with you it's paradise, but now you spin me in a web with all your lies. Want you to feel the way I feel inside. I'm reaching out for help, you got me in a riptide. You call me crazy now, but you don't understand. I'm calling out to you. Can you hear a thing? 'Cause you lit the match that ignites the flame. I'm the T N T, but you're the spark to blame. And it's fire, burning holes inside my brain. Feel the fire, heat that melts us down again. Now it's pouring through my veins, but I said you're the spark to blame. And it's fire, burning holes inside my brain.
ഇതാണ് ചീനി മരം. ഈ മരം ഇത് ഇതിലൊക്കെ വലുതാവും, ഇനിയും വലുതാവും. ഇതിപ്പോൾ വലിയ മരമാണ്, ഇനിയും ഇതിലൊക്കെ വലുതാവും. ഈ മരം നമ്മൾ ചീ വഞ്ചി വഞ്ചി ഉണ്ടാക്കാനായിട്ടാണ് ഇത് ഉപയോഗിക്കാറെന്നാണ് കേട്ടേക്കാം. അപ്പോൾ ഇതിന് ഇതിപ്പോൾ അത്ര വലിയ മരമല്ല, എങ്കിലും നമ്മൾ നോക്കുമ്പോൾ ഇത്രയും വട്ടം കണ്ടോ, ഇത്രയും ഇതേപോലെ വട്ടത്തിന് ചുറ്റുമുണ്ട്, അതേപോലത്തെ മരമാണ്. അപ്പോൾ ഇത് സാധാരണ ആൾക്കാർ കാണാറില്ല. നമ്മുടെ ഇവിടെ വനങ്ങളുടെ അരുവഴിയും അതുപോലെ തന്നെ വലിയ പുഴകളുടെ അരുവഴിയൊക്കെ മരം ഉണ്ടാവാറുണ്ട്. ഇതിന് വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള മരമാണ്, കാതൽ മരമല്ല.
ഇത് കട്ടിയുള്ള മരമാണെങ്കിൽ കാതൽ കുറവായിരിക്കും. അതിന് പകരം വെള്ളമരം എന്ന് തന്നെയാണ് പറയുന്നത്. ഈ മരം വഞ്ചി ഉണ്ടാക്കാനും മറ്റ് തോണി അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇത് ഉപകരിക്കുന്നത്. അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്നാണ് ഉദ്ദേശിച്ചത്. ഇത് പൊക്കം ഒരുപാടുണ്ട്, പക്ഷെ ചോല കാരണം കൊണ്ട് ഒരു പൊക്കം നമുക്കവിടെ കാണിക്കാൻ പറ്റണില്ല. പിന്നെ ഇതുമ്മ ഈ കാട്ടിലുള്ള ഉടുമ്പ്, അണ്ണാൻ നിങ്ങളൊക്കെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ പോയിട്ട് ഇതിൻ്റെ മുകളിലേക്കൊക്കെ പോകും. അതിന്മേലുള്ള ഈ പൊരുപ്പിൽ, അതായത് ഈ തൊണ്ട് ഇങ്ങനെ പൊങ്ങൂലേ, അത് മരം വലുതാവണമെന്ന് വെച്ചാൽ തൊണ്ടുകളിങ്ങനെ പോളയ്ക്കും. ആ തൊണ്ടിൻ്റെ ഉള്ളിൽ ചെതൽ ഇങ്ങനെയുള്ളതുണ്ടാവും. അതിനെ ഭക്ഷണമാക്കണതാണ് ഈ പറയുന്ന ഉടുമ്പും ആ മലയണ്ണാനും ഇങ്ങനെയുള്ള സാധനങ്ങൾ. പൊന്നുടുമ്പ് എന്ന് പറയുന്നത് പറക്കണ ഓന്ത്, ഇതൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. നമുക്ക് കാണാൻ കിട്ടിയില്ല, സംഭവം ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കാണുക എന്നുള്ളതാണ് നമ്മൾ ഇവിടേക്ക് വരാൻ കാരണം. ഇത് വനത്തിൻ്റെ ഉള്ളിലാണ്. ഇവിടെ മറ്റ് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് മൃഗങ്ങളെന്ന് പറഞ്ഞാൽ കാട്ടുപന്നി. ഇപ്പോൾ ഈ മരത്തിൻ്റെ ഉള്ളിൽ കാട്ടുപന്നി കിടന്ന അടയാളമുണ്ട്. കാട്ടുപന്നി താമസിക്കുന്നത്. ആ വെയിലും മഴയൊന്നും കൊള്ളില്ല, വന്ന് താമസിച്ചൊക്കെ പോവാം. ഇത് ഞാൻ വർഷങ്ങൾക്ക്, ഒരുപാട് വർഷം മുമ്പ് ഞങ്ങളിവിടെ ഒരു വന്ന് ഞങ്ങൾ വീഡിയോ എടുത്തായിരുന്നു. വീട്ടിലെ കൊച്ചു ചെറുക്കൻ, അന്ന് കൊച്ചു ചെറുക്കനാ, ഇത്രയുള്ള ഒരു ഇരുപത് വർഷം, ഒരു ഇരുപത് വർഷത്തോളമായി. അത് ആ ഫോട്ടോ ഞാൻ പറ്റുകയാണെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് തരാം, അപ്പം മനസ്സിലാവും. ആ ഹോള് കണ്ടില്ലേ, അവിടെ ഒരു ഒരു ഉള്ളിലേക്കൊരു ഹോള് കണ്ടു. ആ ഹോളിൻ്റെ ഭാഗത്ത് കൊച്ചു ചെറുക്കൻ ഇരുന്ന് അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് ഇറങ്ങി വരുന്നത് വരെ ഉണ്ടായി. അപ്പം അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായേക്കും. ഓക്കെ, അപ്പം അതേപോലത്തെ പ പഴക്കമുള്ള ഒരു മരമാണ്. ഗുണം എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞ വഞ്ചി ഉണ്ടാക്കാനോ തോണി ഉണ്ടാക്കാനോ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അത് പറഞ്ഞത്. ഓക്കെ.
All my time I'm waiting here to answer the phone. Nothing seems to happen, but the message is gone.
subscribe ചെയ്യാത്തവർ subscribe ചെയ്യണം കേട്ടോ.
I hope some.